നമസ്കാരം. മുൻ എൽ ഡി എഫ് കൺവീനർ സഖാവ് ഇ പി ജയരാജന്റെ ആത്മകഥയുമായി ബന്ധപ്പെട്ട ചില ചർച്ചകളും ചില വിവാദങ്ങളുമൊക്കെ പുറത്തു വരുന്നു. ബി ജെ പി ദേശീയ ഉപാധ്യക്ഷൻ എ പി അബ്ദുള്ളക്കുട്ടി പറയുന്നത് ജയരാജൻ ബി ജെ പിയിലേക്ക് വരാൻ ആഗ്രഹിച്ചിരുന്നു എന്നതാണ്. അദ്ദേഹം ബി ജെ പിയിലേക്ക് വരും എന്ന ഒരിടക്കാലത്ത് അദ്ദേഹം പാർട്ടിയുമായി ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ, ഈ റിസോർട്ട് വിവാദം ഒക്കെ ഉണ്ടായപ്പോൾ ഒക്കെ തന്നെ വലിയ തോതിൽ അദ്ദേഹം ഒറ്റപ്പെട്ടിരുന്നു. അദ്ദേഹത്തെ പി ജയരാജൻ, എം വി ജയരാജൻ ഒക്കെ ചേർന്ന് അദ്ദേഹത്തെ അദ്ദേഹത്തെ ഒതുക്കാൻ ശ്രമിച്ചു എന്നുള്ള ചില വാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം ബി ജെ പിയിലേക്ക് വരാനുള്ള ചർച്ചകൾ നടത്തി എന്നുള്ള വാർത്തകൾ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഈ വിഷയത്തിൽ Sobha Surendran, ശ്രീമതി ശോഭാ സുരേന്ദ്രനാണ് പ്രതികരിച്ചിരിക്കുന്നത്. തന്റെ ആത്മകഥയിൽ ശോഭാ സുരേന്ദ്രനെതിരെ ഇദ്ദേഹം ചില കാര്യങ്ങളൊക്കെ ഉന്നയിച്ചു. അതായത് മകനുമായി ചർച്ച നടത്തി എന്നുള്ള ചില പരാമർശങ്ങളൊക്കെ ഈ ആത്മകഥയിലുണ്ട്. തന്റെ മകനെ ബി ജെ പി സ്ഥാനാർത്ഥിയാക്കാൻ Sobha Surendran ശ്രമം നടത്തി എന്നാണ് ആത്മകഥയിൽ പറയുന്നത്. എറണാകുളത്ത് വെച്ച് മകനെ പരിചയപ്പെട്ട് ഫോൺ നമ്പർ വാങ്ങി. ഇത് ഇതിനു മുമ്പും ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. നിരന്തരം ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചു. ഇ പി ജയരാജന്റെ ആത്മകഥ ഇതാണ് എന്റെ ജീവിതം മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം പ്രകാശനം ചെയ്തു. ഈ ആത്മകഥയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഈ ചർച്ചകളൊക്കെ തന്നെ കടന്നു വരുന്നത്. എന്നാൽ കള്ളന്റെ ആത്മകഥ എന്നാണ് ഇതിന് പേരിടേണ്ടിയിരുന്നത് എന്നാണ് ശോഭാ സുരേന്ദ്രന്റെ പ്രതികരണം. തനിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾക്കും അവർ മറുപടി നൽകി. ഇ പി ജയരാജന്റെ പുസ്തകത്തെക്കുറിച്ച് കേട്ടപ്പോൾ തന്റെ ഉള്ളിന്റെ ഉള്ളിൽ ചിരിയാണ് വന്നത്. തന്റെ ജീവിതത്തിൽ ആകെ മൂന്ന് തവണ മാത്രമാണ് രാമനിലയത്തിനകത്ത് പോയിട്ടുള്ളത് എന്നും താൻ വെറുതെ റൂം ബുക്ക് ചെയ്യുന്ന ഒരാളല്ല എന്നും Sobha Surendran പറഞ്ഞു. അതിലൊന്ന് ഇ പി ജയരാജനെ കാണാനാണ് എന്നും അവർ വ്യക്തമാക്കി. ഒരു കാര്യം ചെയ്യുമ്പോൾ തന്റെ ഇടം വേണമെന്നും ജീവിതത്തിൽ ഒരു തീരുമാനം എടുക്കുമ്പോൾ ആലോചിച്ചതിന് ശേഷം ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കണം, അല്ലാതെ അവിടെയും ഇവിടെയും ചവിട്ടി തോന്നുന്ന വഴി രാഷ്ട്രീയം പറഞ്ഞ് തോന്നുന്നവരെയൊക്കെ കുറ്റപ്പെടുത്തി അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിക്കുന്നു. സ്വന്തം പാർട്ടിയിൽ പോലും സ്ഥാനമില്ലാതെ കിടന്ന് നട്ടം തിരിയുന്ന അവസ്ഥയിൽ ഇ പി ജയരാജൻ എത്തിയിരിക്കുന്നു. ഇത് നിലപാടില്ലായ്മയുടെ കൂടി ഒരു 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 ഫലമാണ്. ഇപ്പം ശോഭാ സുരേന്ദ്രനുമായി ചർച്ച നടത്തി മകൻ മകനെ സ്ഥാനാർത്ഥിയാക്കാൻ ഉദ്ദേശിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ഈ കള്ളന്റെ ആത്മകഥ, കള്ളൻ പറയുന്നയാളുടെ ആത്മകഥ എന്ത് വേണമെങ്കിലും പേര് വേണമെങ്കിൽ മാറ്റിയിടാം, ജീവിതകഥയ്ക്ക് വേണമെങ്കിൽ പേരൊക്കെ മാറ്റാം. ഇത് ഇ പി ജയരാജന് ഇന്ന് പറയുന്നതല്ല നാളെ പറയുന്നത്, നാളെ പറയുന്നത് മറ്റന്നാൾ മാറ്റി പറയും. എല്ലാം ഒരു താളത്തിനങ്ങ് പറയും. പിന്നെ പറയുന്നത് കുറച്ച് കൗതുകകരമായ ഒരു ടോണിലാണ്. അതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും അദ്ദേഹത്തിന്റെ സംസാര രീതി. അദ്ദേഹം പണ്ട് കായിക മന്ത്രിയായിരുന്നപ്പോൾ മുഹമ്മദ് അലി ഇന്ത്യക്കാരനാണ് എന്ന രീതിയിലൊക്കെ ചില ബൈറ്റൊക്കെ കൊടുത്തതൊക്കെ ഓർമ്മയില്ല. അത് അദ്ദേഹത്തിന്റെ അറിവില്ലായ്മ കൊണ്ട് പറ്റിയതാണ്. അങ്ങനെ അദ്ദേഹം ഇപ്പോൾ പാർട്ടിയിൽ ഏതാണ്ട് സമ്പൂർണ്ണമായി ഒറ്റപ്പെട്ടിരിക്കുന്നു. അതിന്റെ ചില ഫ്രസ്ട്രേഷൻസും ഒക്കെ ആ ആത്മകഥയിൽ കാണുമായിരിക്കും. എന്തായാലും ആത്മകഥ കുറച്ചുകൂടി പഠന വിധേയമാക്കേണ്ടതുണ്ട് പാർട്ടി തന്നെ, സി പി എം തന്നെ, അല്ലാതെ ബി ജെ പിക്കാരോ അല്ലെങ്കിൽ മറ്റുള്ളവരോ അല്ല. സി പി എം തന്നെ ഇദ്ദേഹത്തിന്റെ ആത്മകഥ ഒന്ന് പഠന വിധേയമാക്കേണ്ടതുണ്ട് എന്നാണ് പൊതുവെ ഈ ആത്മകഥയെക്കുറിച്ച് വരുന്ന അഭിപ്രായം. അതേക്കുറിച്ചുള്ള കൂടുതൽ വിശദീകരണങ്ങളും വാർത്തകളും അതുപോലെ ആത്മകഥയെ ആത്മകഥയെ അടിസ്ഥാനപ്പെടുത്തി വാർത്താ വിശകലനങ്ങളും ഒക്കെ തന്നെ നമുക്ക് വരും ദിവസങ്ങളിൽ കാണാൻ സാധിക്കും.